ഹലോ, അപ്പോൾ ഇന്നത്തേത് രണ്ട് റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ വർക്കാണ് കേട്ടോ. ഒന്ന് വൺ കെ ജിയും ഒന്ന് ഹാഫ് കെ ജിയുമാണ്. അപ്പോൾ റെഡ് വെൽവെറ്റ് ക്രീം ചീസ് കേക്കാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമ്മൾ ക്രീം ചീസും ക്രീമും സെപ്പറേറ്റ് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം രണ്ടും കൂടെ നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വൺ കെ ജി അളവിൽ വരുന്ന കേക്കൊന്ന് ഐസിങ് ചെയ്യാം. അപ്പോൾ സ്പഞ്ച് വെച്ച് ഷുഗർ സിറപ്പ് നന്നായിട്ട് വെറ്റാക്കിയതിന് ശേഷം നമ്മുടെ ക്രീം ചീസിൻ്റെ ഫ്രോസ്റ്റിംഗ് ആണ് ഐസിങ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ എല്ലാ വശത്തേക്കും ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചോക്കോ ചിപ്സും അതുപോലെ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതും കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ബാക്കി എല്ലാ ലെയറും സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ടോട്ടൽ ത്രീ ലെയറായിട്ടാണ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ത്രീ ലെയറും സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ഹാഫ് കെ ജി ആണ് ഇതേപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് കേട്ടോ രണ്ടും. അപ്പോൾ രണ്ട് കേക്ക് നല്ലതുപോലെ നമ്മളിവിടെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. എല്ലാ ലെയറും കേക്ക് സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്ത് കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഈ സമയം നമ്മുടെ ഫസ്റ്റ് ചെയ്തിട്ടുള്ള വൺ കെ ജി അളവിൽ വരുന്ന കേക്ക് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളതിന് ഫൈനലൈസിങ് ചെയ്യാണ്. അപ്പോൾ ഈ വൺ കെ ജിൻ്റെ നമുക്ക് പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളൊന്നുമില്ല. നോർമൽ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്കിന് ചെയ്യുന്ന ഡിസൈനാണ് കൊടുക്കുന്നത്. നമ്മുടെ കേക്കിൻ്റെ ക്രംസ് വെച്ചിട്ടുള്ള ഡിസൈൻ കേട്ടോ. അപ്പോൾ ഒന്ന് സ്ക്രാപ്പർ കൊണ്ട് സൈഡൊന്ന് സ്ക്രാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഹാഫ് കെ ജി വരുന്ന കേക്ക് ഒരു mom to be theme cake ആട്ടോ. അപ്പോൾ നമ്മൾ ആ രണ്ട് കളറും ഒരു ബ്ലൂവും പിങ്കും കളറ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നല്ലൊരു ഫിനിഷിംഗ് ആക്കി കൊടുക്കാം. ഇനി നമ്മൾ ഈ ഹാഫ് കെ ജി അളവിൽ വരുന്ന കേക്ക് കൊടുക്കുന്നത് സ്റ്റിക്കർ കേട്ടോ. കുറച്ച് മോം ടു ബീൻ്റെ സ്റ്റിക്കർ ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ red velvet cake one K G ഇവിടെ ഇതേപോലെ തന്നെ നമ്മൾ ക്രം ക്രംസ് കൊടുത്ത് ഡിസൈൻ കൊടുത്തതിന് ശേഷം കുറച്ച് ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ പേര് ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് വൺ കെ ജി അളവിൽ വരുന്ന കേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹാഫ് കെ ജി അളവിൽ വരുന്ന കേക്കിന് നമ്മൾ സ്റ്റിക്കറാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് സ്റ്റിക്കർ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ആ മോം ടു ബി ആ ഒരു തീമിൽ വരുന്ന കുറച്ച് സ്റ്റിക്കേഴ്സ് ആട്ടോ. ബോയ് ഓർ ഗേൾ എന്നുള്ള ആ ഒരു ഇതാണ് പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. അങ്ങനെ ഹെവി ഒന്നും ആക്കാതെ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഈ രണ്ട് കേക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസ് എല്ലാം കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം സജസ്റ്റ് ആയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. Thank.